വൈപ്പിൻകരയിൽ നിന്നുള്ള സ്വകാര്യ ബസ്സുകൾക്ക് നഗരപ്രവേശനത്തിനായി ഇറക്കിയ വിജ്ഞാപനത്തിലെ അപാകത പരിഹരിക്കണമെന്ന് റെസിഡൻസ് അസോസിയേഷനുകളുടെ കേന്ദ്ര സംഘടനയായ ഫ്രാഗ് ആവശ്യപ്പെട്ടു. നിരന്തരമായ സമരങ്ങളെ തുടർന്ന് പുറപ്പെടുവിച്ച കരട് വിജ്ഞാപനത്തിലെ അപാകം വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നെങ്കിലും കെഎസ്ആർടിസിയുടെ താൽപര്യം പരിഗണിച്ച് തിരുത്തലുകളില്ലാതെയാണ് അന്തിമ വിജ്ഞാപനവും പുറപ്പെടുവിച്ചത്. സ്വകാര്യ ബസ്സുകൾക്ക് ഓവർലാപ്പ് ചെയ്യാവുന്ന പരമാവധി ദൂരം 25 കിലോമീറ്ററായി വിജ്ഞാപനത്തിൽ ചുരുക്കിയിരുന്നു. ഇതുമൂലം പറവൂരിൽ നിന്നും മുനമ്പത്തു നിന്നും പുറപ്പെടുന്ന ബസ്സുകളുടെ നഗരപ്രവേശം സാധ്യമല്ല. എടവനക്കാട് നിന്നും തെക്കോട്ടുള്ള ഇടങ്ങളിൽ നിന്ന് മാത്രമേ സ്വകാര്യ ബസ്സുകൾക്ക് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സർവീസ് നടത്താനാകൂ. ഇതനുസരിച്ച് ഏതാനും ബസ്സുകൾ പെർമിറ്റിന് അപേക്ഷ നൽകിയിട്ടുള്ളതും അത് ബുധനാഴ്ച നടക്കുന്ന ആർടിഎ ബോർഡ് യോഗത്തിൽ പരിഗണനയ്ക്ക് എത്തുകയും ചെയ്യും. ഇപ്പോഴത്തെ സാഹചര്യം പരിഗണിച്ച് ഫ്രാഗ് വിദഗ്ധരെ പങ്കെടുപ്പിച്ച് ചർച്ചാ സായാഹ്നം സംഘടിപ്പിച്ചു. ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർമാരായിരുന്ന കെ അച്യുതൻ, ബി ജെ ആന്റണി എന്നിവർ പങ്കെടുത്തു. റൂട്ട് ദേശസാൽക്കരിക്കുന്ന വിജ്ഞാപനത്തിൽ 25 കിലോമീറ്റർ എന്ന ദൂരപരിധി ഇനിയും ഭേദഗതി ചെയ്യുവാൻ സർക്കാരിന് കഴിയുമെന്ന് ചർച്ചയിൽ അഭിപ്രായമുയർന്നു. പറവൂർ നിന്നും മുനമ്പത്തു നിന്നും പുറപ്പെടുന്ന ബസ്സുകൾക്ക് ആലുവയിലും കാക്കനാടും തൃപ്പൂണിത്തുറയിലും എത്തുവാൻ പാകത്തിൽ ഓവർലാപ്പ് ചെയ്യാവുന്ന ദൂരപരിധി വർദ്ധിപ്പിക്കുകയോ ദൂരപരിധി എടുത്തുകളയുകയോ ചെയ്യുക എന്നതാണ് പരിഹാരമാർഗമെന്ന് യോഗം അഭിപ്രായപ്പെട്ടു. ഫ്രാഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി പി സാബു അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി അനിൽ പ്ലാവിയൻസ് വിഷയം അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് ചന്ദ്രശേഖരൻ, സെക്രട്ടറിമാരായ കെ കെ രഘുരാജ്, ഡി രാമകൃഷ്ണപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു.